ISROയിൽ അപ്രന്റീസായി ഇന്ന് ജോലിക്ക് പ്രവേശിക്കാനിരുന്ന യുവാവാണ് ഓട്ടോറിക്ഷ കെട്ടിവലിച്ചു പോകവേ കയറിൽ കഴുത്ത് കുരുങ്ങി മരിച്ചത്. കൊച്ചിയിൽ കളമശ്ശേരിയിൽ വെച്ചാണ് കുന്നുകര സ്വദേശിയായ 19 വയസ്സുള്ള ഫഹദ് അപകടത്തിൽ മരിച്ചത്. കളമശ്ശേരി ഭാഗത്ത് നിന്ന് കേടായ ഓട്ടോറിക്ഷ കെട്ടിവലിച്ചു വരുമ്പോഴാണ് വളവിലെത്തിയപ്പോൾ മുന്നിലുള്ള ഓട്ടോറിക്ഷ റോഡ് കുറുകെ കടന്ന് നീങ്ങി. കേടുപാടുള്ള ഓട്ടോറിക്ഷ റോഡിന്റെ മറുവശത്തേക്കും നീങ്ങി. ഈ സമയമാണ് ബൈക്കിലെത്തിയ ഫഹദ് ഓട്ടോകളെ ബന്ധിപ്പിച്ച കയറിൽ കാണാതെ ഇടയിലൂടെ മുന്നോട്ട് പോയതും കഴുത്തിൽ കയർ കുരുങ്ങി റോഡിൽ തെറിച്ചു വീണ് മരണപ്പെട്ടതും. തൽക്ഷണം മരണം സംഭവിക്കുകയായിരുന്നു. രണ്ട് ഓട്ടോ ഡ്രൈവർമാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരക്കേറിയ റോഡിൽ അപകടകരമായ രീതിയിലാണ് ഓട്ടോ കെട്ടിവലിച്ചു കൊണ്ടുപോയതെന്നാണ് പോലീസിന്റെ ആദ്യ റിപ്പോർട്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അലക്ഷ്യമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് ഡ്രൈവർമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. MALAYALAM TELEVISION, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.